എൻ്റെ പേര് ഷൈനി, മണ്ണുത്തി നിന്ന് വരുന്നു. നവംബർ 17-ാം തീയതി കിട്ടിയ സൗഖ്യമാണ് പറയുന്നത്. കഴിഞ്ഞ മാസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, സൗഖ്യം കിട്ടിയ വ്യക്തി പേരടക്കം വിളിച്ചു പറഞ്ഞു. ഷൈനി തലയിലൊരു മുഴയായിരുന്നു, കബോർഡ് മേടിച്ചിട്ട്.
എന്തായിരുന്നു രോഗം? ആ,
അത് അത്യാവശ്യം ഒരു നെല്ലിക്കര വലിപ്പത്തിലുണ്ടായിരുന്നു.
കുറേ നാളായിട്ടുണ്ട് ആ മുഴ?
ഇവിടെ ഇല്ല, അന്ന് ഒരാഴ്ച മുന്നെയാണ് ഉണ്ടായത്.
ആ.
എന്നിട്ട് ആ മുഴയും കൊണ്ടാണ് ഞാൻ അവിടെ വന്നിരുന്നത്. സ്കാൻ ചെയ്യാൻ പോകാനായിട്ട് പേടിയായിരുന്നു.
ഉം.
ഉള്ളിൽ എന്തെങ്കിലും ഇഞ്ചറി ഉണ്ടാവോ എന്തോന്ന് പേടിച്ചിട്ട് എനിക്ക് തല കുനിക്കാൻ പറ്റില്ല.
ഉം. ഉം.
കുനിച്ച തലവേദനയും തലകറക്കായിരുന്നു.
ഉം.
അങ്ങനെ ഒരാഴ്ച കൊണ്ട് നടന്നു. ആ ഒരാഴ്ചയിലാണ് ഇവിടെ വന്ന് ധ്യാനം കൂടിയത് ഏകദിനം.
ഉം.
അന്ന് ഉച്ചത്തെ കുർബാനയ്ക്ക് ശേഷമുള്ള ആരാധനയിൽ അച്ഛൻ കൈ തൊട്ടിങ്ങനെ ഒഴിഞ്ഞുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്, തലയിൽ മുഴയുള്ള ഒരു സഹോദരിയെ സൗഖ്യപ്പെടുത്തണമെന്ന്.
ഉം. ഉം.
അത് ഞാനാണെന്ന് വിശ്വസിച്ചു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ ഒഴിയണതിനൊപ്പം തന്നെ ഞാനും എൻ്റെ തലയിൽ ഒഴിഞ്ഞു നോക്കി.
ഉം.
അപ്പോൾ മുഴ മാറിയിട്ടുണ്ട്.
അമ്മേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, പ്രൈസ് the Lord. അതെന്നാ നവംബറിലുണ്ടായേ?
നവംബർ 17-ാം തീയതി.
കണ്ടോ, കഴിഞ്ഞ നവംബറിലുണ്ടായതോ. അപ്പോൾ എത്ര മാസങ്ങൾ കഴിഞ്ഞു അല്ലേ? 5-6 മാസം കഴിഞ്ഞു. അപ്പോൾ അന്ന് തലയിൽ മുഴയുള്ള ആളെ കർത്താവ് സൗഖ്യം ഇവിടെ നിന്ന് വിളിച്ചു വന്നു. അപ്പോൾ അതിന് ഈ സഹോദരി ഇങ്ങനെ നോക്കിന്ന് തലയിൽ ഇപ്പോൾ അച്ഛനും കാണിച്ച പോലെ തലയിൽ എവിടെയും മുഴയുണ്ടോ, എനിക്ക് ആ മുഴ ദേ അപ്പോൾ ദേ അപ്രത്യക്ഷമായി. പിന്നെ ഒരു വേദന ഉണ്ടായിട്ടില്ല, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ഇല്ല, വീട്ടിൽ പോയി.
പിന്നെ അത് നന്ദി പറയാതെ ഇരുന്നപ്പോൾ അങ്ങനെയും പറഞ്ഞ ഷൈനി എന്ന മകളോട്
ഉവ്വ്, കഴിഞ്ഞ മാസം അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു. ഇവിടെ പേടി കൊണ്ടാണ് പറയാണ്ടിരുന്നത്.
ആ വെസ്റ്റായി. അതായത് അപ്പോൾ അത് പേടികൊണ്ട് പറയാതെ ഇരുന്നപ്പോൾ കർത്താവ് പറയുകയാണ് ഷൈനി എന്ന മകളോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ അല്ലേ. അപ്പോൾ നന്ദി പറയാൻ വന്നു.
അതെ അതെ, ഉഷാർ.
ഇപ്പോൾ പേടി മാറി, ഉഷാറായി, ഗംഭീരമാവട്ടെ. Praise the Lord.